നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആളെ മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലായിരിക്കും. ആള് ഒരു ജഗജില്ലാടിയാണ് കേട്ടോ, ഒരു മന്ത്രി കൊച്ചമ്മയാണ്. മന്ത്രി കൊച്ചമ്മ എന്ന് പറഞ്ഞാൽ പോരാ, മല്ലിക കൊച്ചമ്മ, മല്ലിക സാരാഭായി. അതെ, കലാമണ്ഡലത്തിനെ അല്ലെങ്കിൽ കലാമണ്ഡലത്തിലെ കഥകളിയെ ഉദ്ധരിക്കാൻ വന്ന ചാൻസലർ മല്ലിക കൊച്ച് നമ്മളെ ഉദ്ധരിക്കാൻ വന്ന് സ്വയം ഉദ്ധരിച്ച കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിഞ്ഞു കാണുമായിരിക്കും. ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മല്ലിക നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല, വലിയ പുള്ളിയാണ്. ലാലേട്ടൻ പറഞ്ഞ പോലെ ശംഭോ മഹാദേവ. നമ്മൾ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഹോണറേറിയം എന്ന വാക്കിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി ആദ്യമായി അറിയുന്നത് നമ്മുടെ തിരുതത്തോമ പറയുമ്പോഴാണ്. അതിന്റെ ഉള്ളുകളികൾ അറിഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ അതിന്റെ ഉള്ളു കള്ളികൾ അറിഞ്ഞപ്പോൾ രാഷ്ട്രീയത്തിൽ കൈപിടിച്ചു നടത്തിയ കരുണാകരനെ പിന്നിൽ നിന്നും പിന്നീട് മുന്നിൽ നിന്നും കുത്തിയ തിരുതയുടെ ബുദ്ധിയെ ഞാൻ നമിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും നാം ഹോണറേറിയം എന്ന വാക്ക് കേട്ട് നെഞ്ചത്ത് കൈവെക്കുകയാണ്. പണ്ടാറ് മടങ്ങിപ്പോട്ടെ ബാലഗോപാല എന്നും മുടിഞ്ഞു പോട്ടെ പിണറായി എന്നും മനസ്സ് നിറഞ്ഞ് ഞാൻ ശപിക്കുന്നുണ്ട്. സഖാക്കളുടെ ഭാര്യമാരുടെ വഴിവിട്ടുള്ള പണിക്ക് ഗവർണർ പണി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ, അതെ പ്രിയപ്പെട്ട ഗവർണർ പണി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഗവർണർക്കിട്ട് ഒരു പണി തിരിച്ചു കൊടുക്കാൻ കൊണ്ടുവന്നാണ് കലാമണ്ഡലത്തിൽ ചാൻസലറായി മല്ലിക സാരാഭായി. മല്ലിക ആളൊരു പുലിയാണ്, അല്ലെങ്കിൽ പുപ്പുലിയാണ്, നർത്തകിയാണ്, എഴുത്തുകാരിയാണ്, സാമൂഹ്യ പ്രവർത്തകയുമാണ്, പിന്നെ തീർച്ചയായിട്ടും മോദി വിരോധിയുമാണ്. മല്ലികയുടെ അമ്മ മൃണാളിനി മരിച്ചപ്പോൾ മോദി അന്ന് അനുശോചനം അറിയിച്ചില്ലെന്ന് പറഞ്ഞ് മാതാവിന്റെ മൃതദേഹത്തിന് മുന്നിൽ സംഹാര നൃത്തമാടിയ വിപ്ലവ സിംഹിണിയാണ് ഈ കാണുന്ന മല്ലിക. മോദി എന്ന് കരിഞ്ഞു പോയില്ല, മോദി കരിഞ്ഞു പോയില്ല. ഭാഗ്യം മല്ലികയെ കലാമണ്ഡലത്തിലേക്ക് അന്ന് എഴുന്നള്ളിച്ചപ്പോൾ പിണറായി വിജയനും അതേ ഓർത്തുള്ളൂ, കാശോർത്തില്ല എന്നർത്ഥം. ദുട്ട്, അതായത് പണം ഇച്ചിരി ചിലവായാലും ഗവർണറെ അടിക്കാൻ ഒരു വടി. ആ വടി കലാമണ്ഡലത്തിൽ ഒരിക്കലെങ്കിലും വന്നോ എന്നെനിക്കറിയില്ല. അന്ന് തന്നെ കാശിന്റെ കാര്യം ചില മാപ്രകളും ചില കുലംകുത്തികളും ചില വികസന വിരോധികളും ചോദിച്ചതാണ്. അന്ന് കാശുമന്ത്രി, അതേ ധനമന്ത്രി ബാലഗോപാലൻ പറഞ്ഞു, കൊച്ചു സാരാഭായിക്ക് കാശൊന്നും കൊടുക്കേണ്ട, മോദിയുടെ വർഗീയ ഫാസിസത്തിനെതിരെ പോരാടുന്നതിനാണ് മല്ലിക മാഡം വരുന്നത്, കാശ് വലതും വേണോ എന്ന് ഞങ്ങൾ ചോദിച്ചു. മല്ലിക അന്ന് വീണ്ടും ഉറഞ്ഞു തുള്ളി പറഞ്ഞു, കാശോ? മോദിക്കെതിരായ പോരാട്ടത്തിന് എനിക്ക് കാശോ? സാംസ്കാരിക മന്ത്രി കാശുമന്ത്രിയെ പിന്നിൽ താങ്ങി, എന്ന് വെച്ചാൽ പിന്താങ്ങി. മല്ലിക കാശൊന്നും വാങ്ങുന്നില്ല. പുങ്കവന്മാരുടെ വാക്ക് കേട്ട് കാലമുഷ്ടമായിരുന്നിട്ടും നാം കോരിത്തരിച്ച് കയ്യിൽ കിട്ടിയ പുതപ്പെടുത്ത് പുതച്ചു. ഗ്രേസ് ഹോലാൻഡിനെയും നിക്കോൾ തേജയെയും യാനിഷ് ഗാർഷ്യയെയും സ്വപ്നം കണ്ടു കിടന്നുറങ്ങി. സ്വപ്നം അങ്ങനെ കൊണ്ടുപിടിച്ച് കൊണ്ടുപിടിച്ച് ഒന്ന് ചൂടായി വരികയായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് മല്ലിക മാഡം ഹോണറേറിയമായി മാസം രണ്ട് ലക്ഷം വാങ്ങുന്നുണ്ട്, രണ്ട് ലക്ഷം കൊടുക്കണമെന്ന്. അതിൽ മുൻകാല പ്രാബല്യത്തോടെ അമ്പത് ലക്ഷം കൊടുത്തെന്ന്. ഇതെന്താണ് മന്ത്രി എന്ന് ചോദിച്ചാൽ മന്ത്രി ആദ്യം കേന്ദ്രത്തെ തെറി പറയും, പിന്നെ പറയും അയ്യോ ഇത് ശമ്പളമല്ല ഹോണറേറിയമാണ്, വെറും ഹോണറേറിയം. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ട് മനസ്സിലെങ്കിലും നാം അറിയാതെ പറയും നീ പോ മോനെ ബാലേട്ടാ എന്ന്, ബാലഗോപാല. അതെ, അത്രയെങ്കിലും ഞാൻ പറയണം. അല്ലെങ്കിൽ ഈ താടിയും മുടിയും വളർത്തി ആണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അത്രയും പറഞ്ഞില്ലേൽ എനിക്കെന്റെ ഭാര്യയുടെ കൂടെ കിടന്നാൽ ഉറക്കം വരുന്നില്ല. തീർന്നില്ലേ? അതുകൊണ്ട് ചോദിക്കും, മല്ലികയ്ക്ക് കൊടുത്ത അമ്പത് ലക്ഷം നോക്കുകൂലി എന്റെയും പണമാണ്. എന്റെ പണം, ഞാൻ പണിയെടുത്തുണ്ടാക്കിയ പണം, ഞാൻ ആർക്കും കൂട്ടിക്കൊടുത്തുണ്ടാക്കിയ പണമല്ലത്, ആരുടെ മുന്നിലും കുനിഞ്ഞു നിന്നുണ്ടാക്കിയ പണമല്ലത്, സ്വർണം കടത്തി ഉണ്ടാക്കിയ പണമല്ലത്, കഞ്ചാവ് വിറ്റുണ്ടാക്കിയ പണമല്ലത്, കാലകത്തി കിടന്നു കൊടുത്തുണ്ടാക്കിയ പണമല്ലത്, എന്റെ മകൾക്കാരും മാസപ്പടി കൊടുത്ത കാശുമല്ലത്. അതുകൊണ്ട് ഞാൻ ചോദിക്കും, നിങ്ങളും ചോദിക്കണം, അമ്പത് ലക്ഷം വാങ്ങി മല്ലിക കാലിന്റെ അടിയിൽ വെച്ചത് എന്തിനാണ്? അല്ലാതെ കഥകളിയെ ഉദ്ധരിക്കാൻ ഇവരെന്താണ് ചെയ്തത്? ഇനി പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ നിങ്ങളോടാണ്. ഈ പൊലയാടി മക്കൾ എന്നെയും നിങ്ങളെയും വിറ്റ് ജീവിക്കുകയാണ്. അവർ മല്ലിക സാരാഭായിക്ക് കോടികൾ കൊടുക്കും, വക്കീലന്മാർക്ക് കൊടുക്കും കോടികൾ, മണൽ മാഫികൾക്ക് കൊടുക്കും കോടികൾ, നമ്മുടെ ഭൂമികൾ വിറ്റു തുലയ്ക്കും, അവരുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ മക്കളെ നഗ്നരാക്കി പീഡിപ്പിക്കും, കുനിഞ്ഞു നിന്നാൽ നമ്മുടെ മറ്റേതുവരെ അടിച്ചോണ്ട് പോകും. മല്ലിക അമ്പത് ലക്ഷം ഒരു ഉളുപ്പുമില്ലാതെ വാങ്ങി വെള്ളമടിച്ച നാടുകളിൽ നിന്ന് തന്നെയാണ് ഒരു തുള്ളി വെള്ളം കിട്ടാതെ ഒരു കഥകളി നടൻ ജീവൻ ഉപേക്ഷിച്ച് ഇവിടുന്ന് ഈ നാട് വിട്ട് ഈ കേരളത്തിൽ നിന്ന് പോയത്. നന്ദി.